നമ്മുടെ mobile ഫോണിൽ ഒരുപാട് ആഡ്സുകൾ വരാറുണ്ട്, പരസ്യങ്ങൾ. ആ പരസ്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ mobile ഫോണിലൂടെ വരുന്നതെന്ന് പലർക്കും അറിയില്ല. അത് പലപ്പോഴും നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ നമ്മൾ കൊടുക്കുന്ന പെർമിഷൻ മുഖേനയോ ആയിരിക്കും പരസ്യങ്ങൾ വരുന്നത്. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം google സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അടിസ്ഥാനമാക്കി നമുക്ക് പരസ്യങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു ഷൂ സെർച്ച് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഒരു mobile ഫോൺ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ mobile ഫോണുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഷൂവുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങളായിരിക്കും നിങ്ങൾ Youtube തുറക്കുകയാണെങ്കിലും ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും മറ്റേത് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പരസ്യങ്ങൾ നിങ്ങൾ എന്താണോ നേരത്തെ google സെർച്ച് ചെയ്തിരിക്കുന്നത് ആ ഒരു പരസ്യമായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മളുടെ mobile ഫോണിൽ ഉള്ള നമ്മുടെ സെർച്ച് ഹിസ്റ്ററി കണ്ടെത്തിക്കൊണ്ട് അതിലൂടെ google തന്നെ നമുക്ക് തരുന്നതാണ് ഇത്തരം പരസ്യങ്ങൾ. അപ്പോൾ ഈ നമ്മൾ ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങളൊക്കെ നമുക്ക് ഇതുവരെ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെ കാര്യങ്ങൾ പരസ്യത്തിന് ചാൻസ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലാണ് ഈ ഒരു ഫീച്ചർ ഉള്ളത്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും google എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങളുടെ mobile ഫോണിലൊക്കെ ഉണ്ടാവും സെറ്റിങ്സിൽ google എന്നൊരു ഫീച്ചർ. അത് നമ്മൾ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻ്റർഫേസ് വരും. നമ്മുടെ ജിമെയിൽ മുകളിൽ കാണും. താഴെ ഭാഗത്ത് ഗൂഗിളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സെറ്റിങ്സുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ ആഡ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആഡ്സ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇവിടെയാണ് ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും റീസെറ്റ് അഡ്വർടൈസിങ് ID എന്നുള്ളത് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് അഡ്വർടൈസിങ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളിലൂടെ വരുന്ന ആഡ്സുകൾ നമുക്കിതിലൂടെ ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും. അതായത് ഇനി നമ്മൾ എന്താണ് സെർച്ച് ചെയ്തത് അതുമായി ബന്ധപ്പെട്ടുള്ള ആഡ്സ് വരില്ല. കാരണം അത്തരം ആഡ്സുകളൊക്കെ നമ്മളിവിടെ ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് google നമ്മുടെ mobile ഫോൺ ഉപയോഗിച്ച് കണ്ടെത്തിയ ആഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ക്ലിയർ ചെയ്ത് കളഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആഡ്സ് ഇനി നമുക്ക് വരില്ല. വളരെ യൂസ്ഫുള്ളാണ്, വളരെ സിമ്പിളാണ്, വളരെ ചെറിയ സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.